ഹായ്, അപ്പോൾ ദേ നിങ്ങൾ ഇതുപോലെ നല്ല നീളത്തിൽ നല്ല ഉള്ളോടുകൂടി പിടിച്ചാൽ കയ്യിൽ ഒതുങ്ങാത്ത രീതിയിൽ മുടി വളർത്താൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നീലിയമരി കരിഞ്ജീരകം ഹെയർ ഓയിൽ എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ നീലിയമരി കരിഞ്ജീരകം ഹെയർ ഓയിൽ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ മുടി നന്നായിട്ട് വളരാൻ, മുടിക്ക് നല്ല കറുപ്പ് നിറം കൊടുക്കാൻ, മുടിക്ക് നല്ല ഉള്ളു കൂടാൻ, നീളം വെക്കാൻ, താരൻ മാറാൻ, മുടി കൊഴിച്ചിൽ തടയാൻ, കൊഴിഞ്ഞു പോയെടുത്ത് പുതിയ മുടികൾ വളരാൻ, ചെറിയ 2 വയസ്സുള്ള കുട്ടികൾ മുതൽ ഉപയോഗിക്കുന്നതാണ്. ഒരുപാട് ക്യാൻസർ പേഷ്യൻസ്, ആലോപേഷ്യ പേഷ്യൻസ്, ശ്വാസം മുട്ടുള്ളവർ, ആസ്മ, മൈഗ്രെയിൻ, സൈനസ് പ്രോബ്ലം, കഫക്കെട്ട്, നീരിറക്കം, ഉറക്കക്കുറവ്, ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഒക്കെ ഉള്ളവർ യൂസ് ചെയ്യുന്ന കാച്ചെണ്ണയാണിത്. ഇത് ഇപ്പം നമ്മൾ ഓഫറിലിട്ടിട്ടുണ്ട്. നമ്മുടെ ക്രിസ്മസ് ഓഫറിൽ ബൈ 1 ഗെറ്റ് 3 ആയിട്ട് കിടക്കുന്നുണ്ട്. 2 നീലിയമരി കരിഞ്ജീരകം ഹെയർ ഓയിൽ പ്ലസ് ഇത് തേച്ച് കുളിക്കാനായിട്ട്, തല തേച്ച് വൃത്തിയായിട്ട് കഴുകാനായിട്ടുള്ള നീലിയമരി, ഇതാ കണ്ടോ, 2 നീലിയമരി കരിഞ്ജീരകം ഹെയർ ഓയിൽ. ഇതിൻ്റെ കൂടെ നമ്മൾ തരുന്നത് ഇത് തേച്ച് കുളിക്കാൻ ആവശ്യമായിട്ടുള്ള, തല തേച്ച് അഴുക്ക് കളയാൻ ആവശ്യമായിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള 4 ഇൻഗ്രീഡിയൻസ് ചേർന്നിട്ടുള്ള ഷാംപൂ പൗഡർ ഉൾപ്പെടെയാണ് നമ്മളിപ്പോൾ ഓഫറിലിട്ടിരിക്കുന്നത്. ബൈ 1 ഗെറ്റ് 3 ഓഫറാണ്. 500 റുപ്പീസിനാണ്. കേരളത്തിനകത്താണ് ഓഫർ ഉള്ളത്. കേരളത്തിന് വെളിയിലുള്ളവർക്കും എക്സ്ട്രാ കൊറിയർ ചാർജ് അടച്ചിട്ട് ഈ ഓഫർ കൈപ്പറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മുടി എല്ലാവരും ചോദിക്കാറുണ്ട്, എന്താണ് മുടിക്ക് ഇത്രയും നീളം വെക്കാൻ. എൻ്റെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കുക കേട്ടോ നിങ്ങൾ. കുറേ പേരെന്നോട് പറയാറുണ്ട്. പിന്നെ ഞാൻ വെട്ടി കേട്ടോ, മുടിയുടെ അറ്റം വെട്ടി, അറ്റമല്ല, മുടി ഞാൻ വെട്ടി, മുടി വെട്ടി കുറച്ച് നമ്മൾ ഡൊണേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് മുടി വെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നീളത്തിലാണ് ഇപ്പം ഇരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ഇതിപ്പോൾ എങ്ങനെയാണ് കാണിക്കണത് എനിക്കറിയില്ല. അപ്പോൾ എന്നോട് കുറേ പേര് പറയാറുണ്ട് വിഗാണോ വിഗാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. വിഗൊന്നുമല്ല, എൻ്റെ തന്നെ മുടിയാണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. എൻ്റെ ഇങ്ങനത്തെ ഒരു കേളി ഹെയറാണ് എൻ്റെത്. അപ്പോൾ എൻ്റെ തന്നെ ഹെയറാണ്. ഞാൻ എൻ്റെ തന്നെ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. നീലിയമരി കരിഞ്ജീരകം ഹെയർ ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ തല നരയ്ക്കാതിരിക്കാനായിട്ട് നമ്മുടെ ഹെയർ ഡൈ ഓയിലും യൂസ് ചെയ്യും. ഈ രണ്ട് എണ്ണയാണ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ എനിക്ക് PCOD വരുന്ന സമയത്ത് ഞാൻ റോസ്മേരി ഓയിൽ ഉപയോഗിക്കാറുണ്ട്. അതെല്ലാം നമുക്ക് സെയിലുള്ളതാണ്. ഇതെല്ലാം വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വീട്ടിൽ തയ്യാറാക്കണമെങ്കിൽ അങ്ങനെ തയ്യാറാക്കാം. അപ്പോൾ ഇത് ഓഫർ ആവശ്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. സ്ക്രീനിൽ ഇത് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട് ബുക്കിംഗ് നമ്പർ. ഇത് ഇവിടെ കാണുന്ന ബുക്കിംഗ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വാങ്ങിക്കാൻ പറ്റും. നിങ്ങൾക്കിപ്പോൾ എത്ര വലിയ മുടി കൊഴിച്ചിലാണെങ്കിലും അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അതുപോലെ തന്നെ ചിലർക്ക് മുടി കൊഴിഞ്ഞു പോയാൽ ആ ഭാഗങ്ങളിൽ ചിലപ്പോൾ പുതിയ മുടികൾ വളരാറില്ല. പക്ഷേ നമ്മുടെ എണ്ണ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ ഭാഗങ്ങളിൽ പുതിയ മുടികൾ വളർന്നു വരും. ചിലർ പറയും ജനറ്റിക്സ് ആണ്, ഹെറിഡിറ്ററി ആണെന്നൊക്കെ പറഞ്ഞ് തള്ളി കളയാറുണ്ട്. അങ്ങനെയൊന്നും തള്ളി കളയേണ്ട ആവശ്യമില്ല. Just you can try. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് ഇത് വാങ്ങിച്ച് ഇതിൻ്റെ ഫീഡ്ബാക്ക്സ്, ഫോട്ടോസ് ഉൾപ്പെടെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. നമ്മുടെ ചാനലിൽ ഇതിൻ്റെ ഫോട്ടോസ്, റിവ്യൂസ് ഒക്കെ കിടപ്പുണ്ട് കേട്ടോ.
ഒരുപാട് പേർക്ക് സന്തോഷമാണ്. കാര്യം അത്രയും അവരിത് ഒരു പ്രതീക്ഷയുമില്ലാതെ ഒരുപാട് ഹെയർ ഓയിലുകൾ പരീക്ഷിച്ച് മടുത്തിട്ട് ഒരു പ്രതീക്ഷയുമില്ലാതെയാണ് വന്നിട്ട് നമ്മുടെ പലതിലൊന്ന് പല കാര്യങ്ങൾ ട്രൈ ചെയ്യുന്നതിൽ ഒന്നുകൂടെ ട്രൈ ചെയ്യാം, അല്ലെങ്കിൽ ഇത് അവസാനത്തെ ഒരു ട്രൈ ആണ്, ഇത് അവസാനത്തെ ഒരു പരീക്ഷണം, ഇതോടുകൂടി ഞാൻ നിർത്താം, അങ്ങനെയൊക്കെ പ്രതീക്ഷിച്ച് വരുന്നവരാണ് നമ്മുടെ എണ്ണ ചെറിയ ബോട്ടിൽ വാങ്ങിച്ച് ഉപയോഗിച്ചിട്ട് പിന്നെ അതിൻ്റെ ഫോളോവറായിട്ട് മാറുന്നത്, പിന്നെ റെഗുലറായിട്ട് ഇത് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് റെഗുലർ കസ്റ്റമേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഫാമിലിയിൽ, എൻ്റെ യൂട്യൂബ് ഫാമിലിയിൽ ഇപ്പോൾ പുതിയതായിട്ട് ഒരുപാട് ഫോളോവേഴ്സ് വന്ന് ചേർന്നിട്ടുള്ളത് കൊണ്ടാണ് ഞാനിത് നിങ്ങളോട് നേരിട്ട് വന്ന് പറയുന്നത്. കാര്യം എൻ്റെ പഴയ വീഡിയോസൊന്നും കാണാത്തവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. ഓക്കെ, അപ്പോൾ പിന്നെ ഞാൻ എപ്പോഴും മുടിയൊക്കെ കെട്ടി വെച്ചാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഹെയർ ലെങ്ത് എത്രയുണ്ട്, എൻ്റെ ഒറിജിനൽ ഹെയർ ആണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെ ഒതുക്കി ഇങ്ങനെ പറ്റിച്ച് കെട്ടി വെക്കുന്നത് കൊണ്ട് എൻ്റെ ഇത്രയും ഭാഗം മാത്രമേ ആൾക്കാർ കാണുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മുടി ഇല്ല എന്നൊക്കെ കമൻറ്റ് എഴുതി വെച്ച ബിരുദന്മാരുണ്ട്, ഞാൻ വിഗാണ് യൂസ് ചെയ്യുന്നതെന്ന് എഴുതി വെച്ച ബിരുദന്മാരുണ്ട്, പിന്നെ ഹെയർ എക്സ്റ്റൻഷൻ വെച്ചതാണെന്ന് പറയുന്നുണ്ട്. ഞാൻ അങ്ങനെയുള്ള ഒരു ഉടായ്പിലും നിൽക്കാറില്ല. എൻ്റെ ഹെയറാണ്, ഞാൻ ഹെയറിൽ കളറ് പോലും ചെയ്യുന്നില്ല. സാധാരണ ഈ ഒരു സമയത്തൊക്കെ ഒരു വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള കാര്യമാണ് ഹെയർ കളറിങ്, ബർഗണ്ടി, അങ്ങനെ ഇഷ്ടമുള്ള ഫ്രാഗ്രൻസ്, ഇഷ്ടമുള്ള കളേഴ്സ് മുടിയിൽ അടിക്കാറുണ്ട് ആളുകൾ. പക്ഷെ ഞാൻ അതുപോലും ചെയ്യുന്നില്ല. എനിക്ക് നാച്ചുറലായിട്ടുള്ള എൻ്റെ ഈ മുടിയുടെ കറുപ്പ് നിറം തന്നെയാണ് എനിക്ക് ഇഷ്ടമുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് മാറ്റാതിരിക്കുന്നത്. പിന്നെ മാത്രമല്ല, നമ്മുടെ എണ്ണ ഉപയോഗിച്ചിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള കറുപ്പ് നിറമാണ്. അപ്പോൾ അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഞാനിപ്പോൾ 40+ നിൽക്കുന്ന ഒരാളാണ്. ഈ പ്രായത്തിലും എനിക്ക് ഇങ്ങനെ മുടി നിലനിർത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അത് എൻ്റെ എണ്ണയുടെ മാജിക് തന്നെയാണ്. അത് ഞാൻ എവിടെയും തുറന്നു പറയും. പിന്നെ മാത്രമല്ല, നമ്മുടെ എണ്ണ കണ്ട് കോപ്പി അടിച്ച് ഉണ്ടാക്കി മാർക്കറ്റിൽ വിൽക്കുന്ന ആളുകൾ വരെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും നല്ല എണ്ണ ആയതുകൊണ്ടാണല്ലോ അവരത് കോപ്പി ചെയ്ത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്രയും ചിന്തിച്ചാൽ മതി നിങ്ങൾ, എന്തുകൊണ്ടാണ് ആളുകളിത് കോപ്പി അടിച്ച് ഉണ്ടാക്കിയിട്ടാണെങ്കിലും വിൽക്കാൻ തയ്യാറാവുന്നത്, എന്തുകൊണ്ടാണ് ആളുകളിത് വീട്ടിൽ തയ്യാറാക്കിയിട്ടാണെങ്കിലും ഉപയോഗിക്കാൻ തയ്യാറാവുന്നത്, അത്രയും നല്ല എണ്ണ ആയതുകൊണ്ടാണെന്ന് നിങ്ങൾ ജസ്റ്റ് ചിന്തിച്ചാൽ മനസ്സിലാവും. പിന്നെ പ്രോഡക്ട്സിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്ന് ചാനലിൽ കിടപ്പുണ്ട്, ഒരുപാട് വീഡിയോസുണ്ട്. ആവശ്യമുള്ളവർ മാത്രം സ്ക്രീനിൽ കാണുന്ന ബുക്കിംഗ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എൻക്വയറി, ഡൗട്ട്സ്, നിങ്ങളുടെ കാര്യങ്ങൾ, പേഴ്സണൽ കാര്യങ്ങൾ, പേഴ്സണൽ മീൻസ് നിങ്ങളുടെ എന്താ പറയുക, ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാനാണെങ്കിൽ ഇത് ഇവിടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എഴുതി ചോദിക്കുക. വാങ്ങാൻ താല്പര്യമുള്ളവർ മാത്രം നമ്മുടെ ബുക്കിംഗ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര റഷായിരിക്കും. അതിനകത്ത് നിങ്ങളുടെ എൻക്വയറിയും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. ബുക്കിംഗ് എടുക്കുന്ന സ്റ്റാഫാണ്, പ്രത്യേകം ഓർക്കുക, ഞാനല്ല. ഞാൻ അതേ സൺഡേ ആണ്, ഫ്രീ ആണ്, വീട്ടിലിരിപ്പാണ്. പക്ഷേ ഇപ്പോഴും അവിടെ ബുക്കിംഗ് നടക്കുന്നുണ്ട്. ഓഫർ ക്രിസ്മസ് 25-ന് സ്റ്റോപ്പ് ചെയ്യും. 25th വരെ മാത്രമേ ഓഫറുള്ളൂ, പ്രത്യേകം ഓർക്കണം. ഇന്നിപ്പോൾ 22nd, ഇനി ഒരു ഒന്നോ രണ്ടോ ദിവസം കൂടി നിങ്ങൾക്ക് ഓഫർ കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒട്ടും വൈകണ്ട. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് 2-3 പേർക്കൊക്കെ ഒരുമിച്ച് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഒരാൾക്ക് എത്ര സെറ്റ് വേണമെങ്കിലും വാങ്ങിക്കാം. പിന്നെ കൊറിയർ ചാർജൊക്കെ നേരത്തെ ചോദിച്ച് കണ്ട് അറിഞ്ഞതിന് ശേഷം മാത്രം ബുക്ക് ചെയ്യുക. പ്രോഡക്റ്റ് കിട്ടിക്കഴിഞ്ഞുള്ള തർക്കങ്ങൾക്ക് പറ്റില്ല. കഴിഞ്ഞ ദിവസം കൂടെ നമ്മളോട് കുറേ പേര് തർക്കിച്ചിട്ടുണ്ട്, അത്ര വരില്ലല്ലോ ഇത്ര വരില്ലല്ലോ, 50 രൂപയ്ക്ക് കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ കിട്ടുമെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് തന്നെ വാങ്ങിക്കോളൂ, ഒരു പരാതി നമുക്കില്ല. നമ്മുടെ പ്രോഡക്റ്റിന്റെ വില നേരത്തെ തരും. അത് ഓക്കെ ആണെങ്കിൽ.